അടുത്തിടെ റോഡിൽ കയറ് കഴുത്തിൽ കുരുങ്ങി വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം സംഭവിച്ച ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ ഈ സംഭവം ചൂണ്ടിക്കാട്ടി പൊതുനിരത്തിൽ വാഹനങ്ങൾ കെട്ടിവലിക്കുന്ന സംഭവം ശ്രദ്ധിക്കേണ്ട ഒന്ന് തന്നെയെന്ന് നിർദ്ദേശിക്കുകയാണ് MVD. Facebook പോസ്റ്റിലൂടെയാണ് ഈ നിർദ്ദേശം നൽകുന്നത്. 2017 മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻ വകുപ്പ് 30 പ്രകാരം പാലിക്കേണ്ട നിർദ്ദേശങ്ങളാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ പോസ്റ്റിലൂടെ പങ്കുവയ്ക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് ആലുവയിൽ കെട്ടിവലിക്കുന്ന ഓട്ടോറിക്ഷയുടെ കയറിൽ കുരുങ്ങി യുവാവ് മരണപ്പെട്ടത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു മുന്നറിയിപ്പുമായി MVD തന്നെ രംഗത്തെത്തുന്നത്. MVDയുടെ ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ഒരു ഇരുചക്ര വാഹനം മറ്റൊരു വാഹനത്തിൽ കെട്ടിവലിക്കാൻ പാടില്ല. കെട്ടിവലിക്കുമ്പോൾ പരമാവധി വേഗപരിധി 25 കിലോമീറ്റർ പെർ അവറിൽ കൂടാൻ പാടില്ല. കെട്ടിവലിക്കുന്ന വാഹനവും കെട്ടിവലിക്കപ്പെടുന്ന വാഹനവും തമ്മിലുള്ള ദൂരം 5 മീറ്ററിൽ കൂടാൻ പാടില്ല. കെട്ടിവലിക്കാൻ ഉപയോഗിക്കുന്ന കയറോ ചെയിനോ മറ്റ് റോഡ് ഉപയോക്താക്കൾക്ക് സൂക്ഷ്മമായി തന്നെ കാണാൻ സാധിക്കുന്ന വിധത്തിലായിരിക്കണം. 10 സെന്റിമീറ്റർ ഉയരവും 2 സെന്റിമീറ്റർ വീതിയും 2 സെന്റിമീറ്റർ അക്ഷരങ്ങൾക്കിടയിൽ വിടവുമുള്ള റിട്രോഫ്ലക്റ്റീവ് ഓൺ ടൗ അടയാളം കെട്ടിവലിക്കുന്ന വാഹനത്തിന്റെ മുന്നിലും കെട്ടിവലിക്കപ്പെടുന്ന വാഹനത്തിന്റെ പിറകിലും പ്രദർശിപ്പിക്കേണ്ടതാണ്. അപകട മുന്നറിയിപ്പ് ലൈറ്റുകൾ പ്രവർത്തിക്കാതെ രാത്രിയിലോ ഇരുട്ടത്തോ മോശം കാലാവസ്ഥയിലോ ഡ്രൈവർ ഒരു വാഹനം കെട്ടിവലിക്കരുത്. കെട്ടിവലിക്കപ്പെടുന്ന വാഹനത്തിന്റെ അപകട മുന്നറിയിപ്പ് ലൈറ്റുകൾ പ്രവർത്തനരഹിതമാണെങ്കിൽ കെട്ടിവലിക്കുന്ന വാഹനത്തിന്റെ അപകട മുന്നറിയിപ്പ് ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കാതെ കെട്ടിവലിക്കരുത്. വലിക്കപ്പെടുമ്പോൾ ഏതെങ്കിലും ജംഗ്ഷനിൽ മറ്റൊരു റോഡിലേക്ക് തിരിയൽ അല്ലെങ്കിൽ യു ടേൺ തിരിയൽ പോലുള്ള സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് മറ്റൊരു റോഡിന് കുറുകെ പോകേണ്ട സമയങ്ങളിൽ അത്യന്തം ശ്രദ്ധയോടെ നീങ്ങേണ്ടതും പറ്റുമെങ്കിൽ ഒരാളുടെ സഹായത്താൽ മറ്റു വശങ്ങളിൽ നിന്നുള്ള വാഹനങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് മാത്രം മുന്നോട്ട് പോകണമെന്നും എങ്കിൽ മാത്രം ഇത്തരം അപകടങ്ങൾ ഒഴിവാക്കുകയുള്ളൂ എന്നും ഈ കുറിപ്പിൽ പറയുന്നു. അതേസമയം ദേശീയപാതയിൽ അമ്പാട്ടുകാവ് ഭാഗത്തെ യു ടേണിലാണ് കേടായ ഓട്ടോ മറ്റൊരു ഓട്ടോ കെട്ടിവലിച്ചു കൊണ്ടുപോകുന്നതിനിടെ കയർ കുടുങ്ങി ബൈക്ക് യാത്രികനായ മാറമ്പള്ളി കുന്നത്തുകരയിൽ താമസിക്കുന്ന എളമന തുമ്പോൾ അബ്ബാസിന്റെ മകൻ ഫഹദ് മരിച്ചത്. കളമശ്ശേരി ഗവൺമെന്റ് IT വിദ്യാർത്ഥിയായ ഫഹദ് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുമ്പോഴാണ് അപകടം. കേടായ ഓട്ടോറിക്ഷയെ കയറുപയോഗിച്ച് മറ്റൊരു ഓട്ടോറിക്ഷ കെട്ടി വലിക്കുകയായിരുന്നു. എറണാകുളം ഭാഗത്തേക്കുള്ള റോഡിൽ നിന്ന് ആലുവ ഭാഗത്തേക്കുള്ള റോഡിലേക്ക് യു ടേൺ തിരിയാൻ കിടന്ന ഓട്ടോറിക്ഷയ്ക്കിടയിലുണ്ടായ കയർ താഴ്ന്നു കിടക്കുകയായിരുന്നു. ഇത് എറണാകുളം ഭാഗത്തേക്ക് പോവുകയുണ്ടായിരുന്ന ഫഹദിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ബൈക്ക് അടുത്തെത്തിയപ്പോഴേക്കും കയർ പൊങ്ങുകയും കഴുത്തിതിൽ തട്ടുകയും ചെയ്തു. തുടർന്ന് തെറിച്ചു വീണ് തലയ്ക്ക് സാരമായി പരിക്കേറ്റാണ് ഈ വിദ്യാർത്ഥി മരണപ്പെട്ടത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തന്നെ ഒരു കുറിപ്പ് ഇറക്കുന്നതും. ആലുവയിൽ കെട്ടിവലിക്കുന്ന ഓട്ടോറിക്ഷയുടെ കയറിൽ കുരുങ്ങിയാണ് ഈ കുട്ടിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. സാധാരണയായി ഒരു അപകടം സംഭവിച്ചതോ ഏതെങ്കിലും യാന്ത്രിക തകരാറുള്ളതോ ആയ വാഹനങ്ങളാണ് റിപ്പയർ ചെയ്യുന്നതിന് അടുത്ത വർക്ക്ഷോപ്പിലേക്ക് എത്തിക്കുന്നതിന് ഇങ്ങനെ കെട്ടിവലിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത്. ഇതുകൂടാതെ നിയമപരമായി ടാക്സ് ഇളവിനും അപേക്ഷിച്ച് നിർത്തിയിട്ട വാഹനം കൃത്യമായ അനുമതിയോടെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റേണ്ടി വരുമ്പോഴും കെട്ടിവലിക്കപ്പെടാറുണ്ട്. 2017-ലെ മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻ വകുപ്പ് 30 പ്രകാരമാണ് കെട്ടിവലിക്കേണ്ടി വരുമ്പോൾ പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും പറയുന്നത്. ഇരുചക്ര വാഹനം മറ്റൊരു വാഹനത്തിൽ കെട്ടിവലിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് നിർദ്ദേശിക്കുന്നതും. കെട്ടിവലിക്കുമ്പോൾ പരമാവധി വേഗപരിധിയൊക്കെ 25 കിലോമീറ്റർ പെർ അവറാണ്. കെട്ടിവലിക്കുന്ന വാഹനവും കെട്ടിവലിക്കപ്പെടുന്ന വാഹനവും തമ്മിൽ ദൂരം 5 മീറ്ററിൽ കൂടാൻ പാടില്ല എന്നിങ്ങനെയുള്ള നിയമങ്ങളാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് വീണ്ടും മുന്നറിയിപ്പായി ഓർമ്മിപ്പിക്കുന്നത്. News desk, Karma News.